ഉണ്ണിസാർ ഇപ്പോൾ പറഞ്ഞതുപോലെ ആ ഒരു ആത്മവിശ്വാസം തന്നെയാണ് ഇന്ന് പന്ന്യൻ രവീന്ദ്രൻ മത്സരരംഗത്തേക്ക് വരുമ്പോൾ പന്ന്യൻ രവീന്ദ്രനെ നിർബന്ധിച്ച് കളത്തിലിറക്കിയതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ബിനോയ് വിശ്വം CPIയുടെ സംസ്ഥാന സെക്രട്ടറി തന്നെ അദ്ദേഹം തന്നെ വ്യക്തമാക്കുന്ന കാര്യവും അതാണ്. പക്ഷേ ഈ നാല് സ്ഥാനാർത്ഥികളെ എടുത്തു നോക്കിയാൽ ഇതിൽ പന്ന്യൻ രവീന്ദ്രന് മാത്രമാണ് ലോക്സഭയിലേക്ക് ആദ്യ ഊഴമല്ലാത്തത്. ബാക്കി മൂന്ന് പേരുടെയും കന്നിയംഗമാണ്, ലോക്സഭയിലേക്കുള്ള കന്നിയംഗമാണ്. സി അരുൺകുമാർ ആയാലും VS Sunilkumar ആയാലും ആനി രാജയായാലും.
ആനി രാജയുടെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ്.
അതെ, ആദ്യമായിട്ടൊരു തെരഞ്ഞെടുപ്പിനെ നേരിടുന്നു. മാത്രമല്ല ആനിരാജ ഇന്ന് നമ്മുടെ അതിഥിയായിരുന്നു, നമ്മുടെ ഡിബേറ്റിൽ അതിഥിയായിരുന്നു. ആനിരാജ വന്നിരിക്കുമ്പോൾ ഒരു ആത്മവിശ്വാസം, അതോടൊപ്പം വയനാട്ടിലെ പ്രത്യേക സാഹചര്യം, അതിനെക്കുറിച്ച് രാഹുൽ ഗാന്ധിക്കെതിരെ അല്ലെങ്കിൽ ഏത് സ്ഥാനാർത്ഥി വന്നാലും എങ്ങനെയാണ് പ്രവർത്തിക്കാൻ പോവുക എന്നുള്ള ഒരു ദിശാബോധത്തോടു കൂടിയാണ് ആനിരാജ സംസാരിക്കുന്നത് നമ്മൾ കാണുന്നത്. പക്ഷേ ഒരു LDF അനുകൂല തരംഗമുണ്ടെങ്കിൽ മാത്രമേ ഈ നാല് പേർക്കും ജയിക്കാൻ കഴിയൂ എന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. BJP ക്ഷമിക്കണം, CPI തെരഞ്ഞെടുപ്പിന് ഒരുങ്ങിക്കഴിഞ്ഞു. പക്ഷേ ഉണ്ണിസാർ പറഞ്ഞതുപോലെ തിരുവനന്തപുരമായാലും തൃശ്ശൂരായാലും അവിടുത്തെ NDA വോട്ടുകളെ അങ്ങനെ എഴുതിത്തള്ളാൻ കഴിയുന്ന ഒരു സാഹചര്യമല്ല. കാരണം അവർക്കവിടെ ഒരു ബേസ് വോട്ടുകൾ ഉണ്ട്. ആ വോട്ടുകൾ CPIയിലേക്ക് പോവുക എന്ന് പറയുന്നത് നിലവിൽ സമാഹരിച്ചു വെച്ചിരിക്കുന്ന ഒരു N ബ്ലോക്കായി സമാഹരിച്ചു വെച്ചിരിക്കുന്ന വോട്ടുകളാണ്. അത് CPIയിലേക്ക് ഷിഫ്റ്റ് ചെയ്യണമെങ്കിൽ പന്ന്യൻ രവീന്ദ്രൻ കാര്യമായി തന്നെ അവിടെ പണിയെടുക്കേണ്ടിയിരിക്കുന്നു. കാരണം CPIക്ക് ഉണ്ടായിരുന്ന വോട്ട് വിഹിതത്തിൽ തന്നെ കുറവ് വരുന്നതാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ നമ്മളവിടെ കാണുന്നത്. അതിൽ നിന്നൊരു തിരിച്ചുവരവാണ് ആദ്യം വേണ്ടത്. അപ്പോൾ അവിടെ കുറച്ച് കൂടുതൽ ജോലി ചെയ്യേണ്ടിയിരിക്കുന്നു. ഇടതുമുന്നണി ഒന്നാകെ ഒറ്റക്കെട്ടായി നിൽക്കേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ചും പലപ്പോഴും തെരഞ്ഞെടുപ്പുകളിൽ കാണാറുള്ളത് CPI മത്സരിക്കുന്ന മണ്ഡലങ്ങളിൽ അത്രയ്ക്കങ്ങോട്ട് ഒരു ഒത്തുചേർന്നുകൊണ്ടുള്ള വലിയ രീതിയിലുള്ള ഒരു പ്രവർത്തനം അങ്ങനെ കാണാറില്ല. അതേസമയം CPIM മത്സരിക്കുന്ന മണ്ഡലങ്ങളിലാണെങ്കിൽ വലിയ രീതിയിൽ കൂട്ടായ ഒരു യത്നം പോലെ ഓരോ ഇടത്തും ആളുകൾ നിറഞ്ഞ് പ്രവർത്തിക്കുന്നത് കാണാം. കഴിഞ്ഞ ബെനറ്റിന്റെ തെരഞ്ഞെടുപ്പിലായാലും സി ദിവാകരൻ മത്സരിച്ചപ്പോഴായാലും തിരുവനന്തപുരത്ത് ഏറ്റവും കൂടുതൽ പ്രചാരണ രംഗത്ത് സജീവമായിരുന്നത് കോൺഗ്രസിന്റെ അണികളും അതോടൊപ്പം തന്നെ BJPയുടെ അണികളുമായിരുന്നു. അതാണ് അവിടുത്തെ പ്രചാരണ രംഗത്ത് ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളത്. പക്ഷേ ഇത്തവണ പന്ന്യൻ രവീന്ദ്രനെ പോലൊരു മുതിർന്ന നേതാവ് ഇറങ്ങുമ്പോൾ സംഘടനാ സംവിധാനം ഒന്നാകെ CPIM ആയാലും CPI ആയാലും സംഘടനാ സംവിധാനം ഒന്നാകെ ഇറങ്ങുകയാണെങ്കിൽ രണ്ടാം സ്ഥാനം എന്ന് പറയുന്നത് അസാധ്യമല്ല. പക്ഷേ ശശി തരൂരിനെ തോൽപ്പിക്കാൻ കഴിയുമെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം 2005 ഉണ്ടായതുപോലെയുള്ള ഒരു സാഹചര്യമൊന്നും പന്ന്യൻ രവീന്ദ്രന് അനുകൂലമായി അല്ലെങ്കിൽ CPIക്ക് അനുകൂലമായി നിലവിൽ മണ്ഡലത്തിൽ ഇല്ല. മാത്രമല്ല BJPയുടെ ഒരു വെല്ലുവിളി ഒരു ഭാഗത്ത് നിൽക്കുന്നുമുണ്ട്. പ്രത്യേകിച്ചും നഗര കേന്ദ്രീകൃത വോട്ടുകളൊക്കെ കൂട്ടത്തോടെ അവരിലേക്ക് പോകാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. അത് ഏത് സ്ഥാനാർത്ഥിയായാലും അതൊരു ബേസ് വോട്ടുകളാണ്, അതങ്ങനെ മാറാനുള്ള സാധ്യത വളരെ കുറവാണ്. പിന്നെ വയനാട്ടിൽ നികേഷ് സാർ പറഞ്ഞ സാധ്യതയ്ക്കാണ് കൂടുതൽ ഞാനും ബലം നൽകുന്നത്. കാരണം രാഹുൽ ഗാന്ധി വരാനുള്ള സാധ്യതകൾ തള്ളിക്കളയുന്നത് പോലെയാണ് ഇന്ന് ആനിരാജ സംസാരിച്ചത്. കാരണം രാഹുൽ ഗാന്ധി വരാൻ സാധ്യതയില്ല എന്ന ധ്വനി പലപ്പോഴും ആനിരാജയുടെ സംസാരത്തിലുണ്ടായിരുന്നു.
അല്ല, ആനി രാജയ്ക്ക് അറിയില്ലല്ലോ അത്.
അപ്പോൾ ആ സംസാരത്തിലുണ്ടായിരുന്നു. എന്തായാലും ആനിരാജ തെരഞ്ഞെടുപ്പിന് തയ്യാറാണ്. വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്ക് പകരം ഒരു ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നുള്ള ഒരു മുസ്ലിം സ്ഥാനാർത്ഥി വരാനുള്ള സാധ്യതയാണ് കൂടുതലായി കാണുന്നത്. പ്രത്യേകിച്ചും KC Venugopal Alappuzha ഉറപ്പിച്ച സ്ഥിതിക്ക് അവിടെ ഒരു മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ള ഒരു സ്ഥാനാർത്ഥി തന്നെ വയനാട്ടിൽ മത്സരിക്കാൻ ഇറങ്ങും. പിന്നെ ലീഗിന്റെ കൂടി പിന്തുണയുള്ള ഒരു സീറ്റാണ്. 4.5 ലക്ഷത്തിലേക്ക് 4,31,000-ത്തിലേക്ക് എത്തിയില്ലെങ്കിലും അവിടെ വയനാട്ടിൽ നിലവിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിക്ക് തന്നെയാണ് വിജയസാധ്യത കൂടുതൽ. നല്ല ഒരു മത്സരം കാഴ്ചവെക്കാൻ ആനിരാജയ്ക്ക് കഴിയുമെന്നുള്ളതിൽ തർക്കമില്ല. അത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാളും മികച്ച രീതിയിലുള്ള ഒരു പ്രകടനം അവിടെ കാഴ്ചവെക്കാൻ കഴിയും. ഞാനിതിൽ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്നത് മാവേലിക്കരയാണ്. മാവേലിക്കരയിൽ CA Arunkumar എന്ന് പറയുന്നത് ഒരു ബ്ലാക്ക് ഹോഴ്സായി മാറാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. കാരണം CA അരുൺകുമാറിനെ രണ്ട് ജില്ലാ ഘടകങ്ങൾ അരുൺകുമാറിന്റെ പേര് വെട്ടിയപ്പോഴും സംസ്ഥാന ഘടകം അരുൺ തന്നെ മത്സരിക്കണമെന്ന തീരുമാനത്തിലേക്ക് എത്തുകയായിരുന്നു.
അല്ല, ആലപ്പുഴ ജില്ലാ കൗൺസിലിന്റെ തീരുമാനം ഒന്നാമത്തെ പേര് അരുണായിരുന്നു. കൊല്ലവും.
കോട്ടയവും കൊല്ലവും എതിർത്തു. കോട്ടയവും കൊല്ലവും എതിർത്തത് അരുണിന്റെ പേരാണ്. കോട്ടയവും കൊല്ലവും അരുൺ വേണ്ട എന്ന് തന്നെ പറഞ്ഞുകൊണ്ട് മറ്റു പേരുകൾ നിർദ്ദേശിക്കുന്നതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ രണ്ട് ജില്ലാ കൗൺസിലുകൾ, CPIയുടെ രണ്ട് ജില്ലാ ഘടകങ്ങൾക്ക് വിയോജിപ്പുണ്ടായത് എന്തുകൊണ്ടാണ്? അത് അരുണിനോടുള്ള വ്യക്തിപരമായ വിയോജിപ്പാണോ, അതോ അരുൺ ഒരു സ്ഥാനാർത്ഥിയാകാൻ മികച്ച ഒരു ചോയ്സ് അല്ല എന്നുള്ളതാണോ? അങ്ങനെ CPIക്കുള്ളിൽ തന്നെ ഒരു രണ്ടഭിപ്രായം ഉയർന്നത് അരുണിന്റെ പേരിൽ മാത്രമാണ്. അത് ഏതെങ്കിലും തരത്തിൽ അരുണിന്റെ സാധ്യതകളെ ബാധിക്കുമോ എന്നുള്ളത് കണ്ടറിയേണ്ടതാണ്. പക്ഷേ അരുൺകുമാർ അവിടെ ഒരു നല്ല സ്ഥാനാർത്ഥിയാണ് എന്നുള്ളതാണ് അരുണിന്റെ പ്രാദേശികമായുള്ള ഒരു രാഷ്ട്രീയം വെച്ച് നോക്കുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ CA Arunkumar അവിടെ മത്സരത്തിനിറങ്ങുന്നത് കൊടിക്കുന്നിൽ സുരേഷിന് ഒരു നല്ല വെല്ലുവിളി തന്നെയായിരിക്കും. മാവേലിക്കരയിൽ ശക്തമായ ഒരു മത്സരം തന്നെ അവിടെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. തൃശ്ശൂരിൽ VS Sunilkumar വന്നതുകൊണ്ട് സുരേഷ് ഗോപിയുടെ സാധ്യതകൾക്ക് മങ്ങലേൽക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. സുരേഷ് ഗോപിയുടെ വോട്ടുകൾ അവിടെ നിൽക്കുകയും പ്രതാപന്റെ വോട്ടുകൾ VS Sunilkumar അടർത്തിയെടുത്തുകൊണ്ട് പോവുകയും ചെയ്യുന്നതായിരിക്കും തൃശ്ശൂരിൽ സംഭവിക്കാൻ പോകുന്നത് എന്നാണ് ഞാൻ കരുതുന്നത്. അത് ത്രികോണ മത്സരത്തിലേക്ക്, ശക്തമായ ത്രികോണ മത്സരത്തിലേക്ക് പോകും. BJPയുടെ വോട്ടുകൾ BJPയിൽ തന്നെ പോൾ ചെയ്യപ്പെടുകയും പ്രതാപന്റെ വോട്ടുകൾ സുനിൽകുമാറിലേക്ക്, അതായത് പ്രതാപനെ ഇഷ്ടപ്പെട്ട് വോട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു വിഭാഗം ആളുകളുണ്ട് തൃശ്ശൂരിൽ, അതെല്ലാം സുനിൽകുമാറിലേക്ക്. കാരണം സുനിലേട്ടനോടാണ് അവർക്ക് കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് പ്രതാപന്റെ വോട്ടുകൾ സുനിൽകുമാറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയും ചെയ്യും എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ അതിന്റെ ഒരു അവസാന ഫലമെന്ന് പറയുന്നത് കൂടുതൽ അഡ്വാൻറ്റേജ് സുരേഷ് ഗോപിയിലേക്ക് പോകാനുള്ളൊരു സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. CPI എന്തായാലും തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. LDF അനുകൂല തരംഗം കേരളത്തിൽ ബിനോയ് വിശ്വം പറഞ്ഞതുപോലെ ഉണ്ടാവുകയാണെങ്കിൽ CPIക്ക് ഈ 4-1 കിട്ടുക തന്നെ ചെയ്യുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
Meet the editors.